നമസ്കാരം. തിരുവനന്തപുരം എം പി Sashi Tharoor കോൺഗ്രസിൽ ഒറ്റയ്ക്കൊരു കലാപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലമായി അദ്ദേഹം ഹൈക്കമാൻഡുമായി അകൽച്ചയിൽ തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. താൻ ഇത്തവണ കൂടിയേ പാർലമെൻറ്റിലേക്ക് മത്സരിക്കൂ, മറ്റുള്ളവർക്ക് വേണ്ടി മാറിക്കൊടുക്കും. അതിനർത്ഥം അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു എന്നല്ല, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇനിയില്ല എന്ന് തന്നെയാണ്. അന്നേ അപകടം മണത്ത കെ മുരളീധരനെ പോലെയുള്ളവർ Sashi Tharoor ഒരു വിശ്വപൗരനാണെന്നും അദ്ദേഹത്തിൻ്റെ സേവനം വേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിലാണ്, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, വി ഡി സതീശനും രമേശ് ചെന്നിത്തലയൊക്കെ ശശി തരൂരിനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ശശി തരൂരിൻ്റെ തോന്നൽ നേരെ തിരിച്ചാണ്. തൻ്റെ കഴിവിനൊത്ത ഒരു പദവിയോ അല്ലെങ്കിൽ ഒരു സ്ഥാനമാനങ്ങളോ കോൺഗ്രസിൽ കിട്ടുന്നില്ല എന്നൊരു പരാതി അദ്ദേഹത്തിന് കുറേ നാളായിട്ടുണ്ട്. ഒന്നാമതേ കുറേ വർഷങ്ങളായിട്ട് കോൺഗ്രസ് ദേശീയ രാഷ്ട്രത്തിൽ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിരിക്കുകയാണ്. ശശി തരൂരിൻ്റെ പൊളിറ്റിക്കൽ കരിയർ തുടങ്ങുന്ന ആ സമയത്ത്, അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്ന സമയത്ത് ഏതാനും വർഷങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനത്തിരിക്കാൻ പറ്റിയത്. അന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന സുനന്ദ പുഷ്കർ I P എല്ലിൽ ഇടപെടുകയും അങ്ങനെ വിയർപ്പോരിയായിട്ട് ഏതാനും കോടികളൊക്കെ അവർ വാങ്ങുകയും അത് പിന്നീട് വിവാദമാവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് അദ്ദേഹം തുടർച്ചയായിട്ട് ജയിക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹം എപ്പോഴും പ്രതിപക്ഷത്തെ ഒരു എം പി മാത്രമായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ നിന്നാൽ തൻ്റെ കഴിവിനൊത്ത ഒരു പദവി കിട്ടില്ല എന്ന ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാർട്ടിയുടെ കടിഞ്ഞാൺ തൻ്റെ കയ്യിൽ വന്നാൽ കൊള്ളാം എന്നൊരു തോന്നൽ അദ്ദേഹം അദ്ദേഹത്തിനുണ്ടാവുകയും സംഘടനാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് ആവാൻ വേണ്ടി മത്സരിക്കാൻ തയ്യാറായി. എന്നാൽ എൺപത് വയസ്സ് കഴിഞ്ഞ മല്ലികാർജുൻ ഖാർഗെ നിർത്തി ഇദ്ദേഹത്തെ തോൽപ്പിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് ആ പ്രതികാരം വീട്ടിയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലായി, ഇനി തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ തനിക്ക് തൻ്റെ അർഹതയ്ക്കനുസരിച്ചുള്ള ഒരു സ്ഥാനവും കോൺഗ്രസിൽ നിന്നാൽ കിട്ടാൻ പോകുന്നില്ല എന്ന്. അപ്പോഴാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉപരിയായിട്ട് മറ്റുള്ള പാർട്ടികളിലെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ കൂടി പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളികൾ അദ്ദേഹം പതുക്കെ തുടങ്ങിയത്. കൃത്യമായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇവിടെ ഇസ്രയേലും പലസ്തീനിലെ ഹമാസുമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ചില റാലികളും മറ്റുമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അത്തരമൊരു റാലിയിൽ Sashi Tharoor പ്രസംഗിച്ചപ്പോൾ കൃത്യമായും ഹമാസിനെ തീവ്രവാദ കൂട്ടം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് വലിയ വിമർശനമൊക്കെ ഉണ്ടായെങ്കിലും അദ്ദേഹം അത് തിരുത്താൻ തയ്യാറായില്ല. പിന്നീട് അദ്ദേഹത്തിന് ഇവിടെ വേദിയൊന്നും കോൺഗ്രസും മുസ്ലിം ലീഗും കൊടുത്തില്ല എന്നത് സത്യമാണ്. അതിനുശേഷം അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വിദേശ നയത്തിനെ പുകഴ്ത്തി പറയുന്നു. അതിനൊപ്പം തന്നെ ഇടതുപക്ഷത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പുകഴ്ത്തിയൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ. പക്ഷേ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന കണക്ക് ഇടതുപക്ഷത്തെ ചില നേതാക്കളൊക്കെ പരസ്യമായിട്ട് തന്നെ ആ പാർട്ടിയിലേക്ക് ശശി തരൂരിനെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ശശി തരൂരിൻ്റെ ഉള്ളിലിരിപ്പ് എന്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കേരളത്തിൽ മത്സരിക്കുക എന്നതാണ്. ഒന്നുകിൽ കോൺഗ്രസ് പാർട്ടി തന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി തെരഞ്ഞെടുപ്പിനെ നേരിട നേരിടുക. അത് പക്ഷേ നിലവിലെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ അത് സാധ്യമല്ല എന്നതാണ് സത്യം. കാരണം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒരു പൊടിക്ക് കെ മുരളീധരനുമൊക്കെ ഈ മുഖ്യമന്ത്രി കസേര കണ്ടിട്ട് പനിച്ചു കിടക്കുന്നവരാണ്. അതിനാൽ അവരൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നില്ല. പിന്നീട് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ സി പി എമ്മിലെ നേതാക്കൾ ശശി തരൂരിനെ പരസ്യമായിട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിനെ പോലെ ഒരു വ്യക്തിയെ കിട്ടിയാൽ അവർക്ക് എന്തുകൊണ്ട് നേട്ടമാണ്. പക്ഷേ ഒരിക്കലും ഇടതുപക്ഷം പിണറായി വിജയൻ ഇരിക്കുമ്പോൾ ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൊണ്ട് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ ഒരു എം എൽ എ ആയിട്ടോ കേവലം ഒരു മന്ത്രിയായിട്ടോ ഇരിക്കാൻ ശശി തരൂരും താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ പിന്നെ ശശി തരൂർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അത് തന്നെയാണ് എൻ ഡി എയിൽ വരിക അഥവാ ബി ജെ പിയിൽ വരിക എന്ന് തന്നെയാണ് ആത്യന്തികമായിട്ട് ശശി തരൂർ ലക്ഷ്യം വെക്കുന്നത്. അതിന് പക്ഷേ അവർ ക്ഷണിക്കണം, അവരാണെങ്കിൽ ക്ഷണിക്കത്തുമില്ല. ദേശീയ തലത്തിൽ ഒരുപക്ഷെ മോദിയോ അല്ലെങ്കിൽ അമിത്ഷായോ അല്ലെങ്കിൽ നദ്ദയൊക്കെ ആയിട്ട് ഇതിനകം തന്നെ അദ്ദേഹം ചർച്ച നടത്തി കാണണം. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ, അതായത് ബി ജെ പിയിലെ നേതാക്കളുമായിട്ടൊന്നും ചർച്ച നടത്തിയിരിക്കാൻ ഒരു സാധ്യതയില്ല. മാത്രമല്ല, ഈ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിനെ ക്ഷണിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മത്സരിക്കാനായിട്ട് അവരും മാനസികമായി തയ്യാറാവില്ല. തരൂർ വരുന്നെങ്കിൽ വരട്ടെ, അപ്പോൾ നോക്കാം എന്ന ഒരു ചിന്താഗതിയായിരിക്കും അവർ. പക്ഷേ തരൂരിന് അത് തന്നെയാണ് താല്പര്യം. തന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം, താനായിട്ട് കോൺഗ്രസിൽ നിന്ന് പോവില്ല, തന്നെ പുറത്താക്കി ഒരു രക്തസാക്ഷി പരിവേഷത്തോടു കൂടി എൻ ഡി എ മുന്നണിയിലെത്തുക, അങ്ങനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക, ഭരണം കിട്ടിയില്ലെങ്കിൽ കൂടി ഏതാനും സീറ്റുകൾ നേടിയെടുക്കുക, ഭരണം കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ഓഫർ കൂടി അദ്ദേഹത്തിന് കിട്ടും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അത് കേന്ദ്രമന്ത്രിസഭയിലെ ഒരു കേന്ദ്രമന്ത്രി എന്ന സ്ഥാനമാണ്. അപ്പോൾ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രമാവുന്നു. ഇനി ആ മുന്നണി തോറ്റാൽ കൂടി കേന്ദ്രമന്ത്രിസഭയിലേക്ക് ഇദ്ദേഹത്തിനെ എടുത്തു. താൻ ഇത്രയും കാലം വിചാരിച്ചിരുന്ന അർഹിക്കുന്ന സ്ഥാനം ഇപ്പോൾ എനിക്ക് കിട്ടി എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടി തൻ്റെ രാഷ്ട്രീയം തുടരുക. ഈ ഒരു ചിന്താഗതിയോടുകൂടിയാണ് വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ശശി തരൂർ ചില കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാത്ത ഇടതുപക്ഷത്തെ ചില ആളുകൾ ഇദ്ദേഹത്തിനെ നിരന്തരമായിട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കുക, ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നിലവിൽ എം പി ആണ്, പ്രതിപക്ഷത്തെ എം പി ആണ്. അവിടെ നിന്ന് ആ എം പി സ്ഥാനവും രാജിവെച്ച് കേവലം ഒരു ഇടതുപക്ഷ എം എൽ എ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രിയായിട്ടോ ഇരിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹത്തിന് ഏറ്റവും കുറഞ്ഞത് വേണ്ടത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അഥവാ മുഖ്യമന്ത്രി എന്ന സ്ഥാനമാണ്. അല്ല എങ്കിൽ മിനിമം കേന്ദ്രമന്ത്രി സ്ഥാനമെങ്കിലും വേണം. ഇത് രണ്ടും നടക്കാൻ, രണ്ടിലേതെങ്കിലും ഒന്നും നടക്കാനുള്ള സാധ്യത നിലവിൽ എൻ ഡി എ മുന്നണിക്ക് ബി ജെ പിക്ക് മാത്രമേ ഉള്ളൂ. അതിനാൽ ഈ ഇടതുപക്ഷത്തെ ആളുകൾ തരൂരിനെ കണ്ടിട്ട് വെറുതെ വെള്ളം കോരുകയാണ്. അവർ ഈ അഭ്യാസങ്ങളൊക്കെ മാറ്റിവെച്ചാൽ നന്നായിരിക്കും. എന്നാൽ ക്ഷണിക്കേണ്ട യഥാർത്ഥ കൂട്ടർ അദ്ദേഹത്തെ ഇതുവരെയും പരസ്യമായിട്ട് ക്ഷണിച്ചിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവരാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഒക്കെ. കാരണം ഈ ഒരു ഇമേജോടുകൂടി കോൺഗ്രസിലേക്ക് നിന്നാൽ, അതും കേരള രാഷ്ട്രീയത്തിൽ മാത്രം പ്രവർത്തിക്കാൻ വേണ്ടി തരൂർ തീരുമാനിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടാൻ പോകുന്നത് വി ഡി സതീശനും അതേപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കും ഒരു പൊടിക്ക് കെ മുരളീധരനുമാണ്. അതുകൊണ്ടാണ് കെ മുരളീധരനൊക്കെ തുറന്നടിച്ച് തന്നെ പറയുന്നത്, തരൂർ ദേശീയ രാഷ്ട്രീയത്തിൽ പോയാൽ മതി, ഇവിടുത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ചില ചെറിയ ആളുകളൊക്കെ ഉണ്ടല്ലോ, അത് മതിയെന്ന്. പക്ഷേ തരൂരിന് അത് പോരല്ലോ. എന്തായാലും തരൂരിൻ്റെ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. എൻ ഡി എ മുന്നണിയിൽ നിന്ന് ആരെങ്കിലും അദ്ദേഹത്തെ പരസ്യമായിട്ട് ക്ഷണിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി കേന്ദ്ര അവരുടെ കേന്ദ്ര ബി ജെ പി നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ഇങ്ങോട്ടേക്ക് കെട്ടിയിറക്കിയാൽ ഒരു പക്ഷേ അത് അവർ സ്വീകരിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യും. ഭരണം കിട്ടുമോ ഇല്ലയോ എന്നത് പിന്നത്തെ കാര്യമാണ്. അദ്ദേഹത്തിന് ഇവിടെ ഒരു മേൽവിലാസത്തിൽ, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നൊരു മേൽവിലാസം ഉണ്ടാക്കുക, അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ വീണ്ടും ശ്രദ്ധ കേന്ദ്രമാകുക, അതുവഴി കേന്ദ്രമന്ത്രിസഭയിലെങ്കിലും കയറി പറ്റാനാണ് തരൂർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.